ബോളിവുഡ് താരം സൽമാൻ ഖാന് വീണ്ടും വധഭീഷണി. മുംബൈയിലെ വോർലിയിലെ ഗതാഗത വകുപ്പിന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. വീട്ടിൽ കയറി നടനെ കൊല്ലുമെന്നും കാറ് ബോംബ് വെച്ച് തകർക്കുമെന്നും ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. താരത്തിന്റെ ബാന്ദ്രയിലെ വസതിക്ക് പുറത്ത് വെടിവെപ്പ് നടന്ന ഏകദേശം ഒരു വർഷത്തിനു ശേഷമാണ് പുതിയ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് വോർലി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഭീഷണിയുടെ ഉറവിടവും ആധികാരികതയും അധികൃതർ അന്വേഷിച്ചു വരികയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടന് ലോറൻസ് ബിഷ്ണോയി സംഘത്തിൽ നിന്ന് നേരിട്ടും അല്ലാതെയും നിരവധി ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനോട് ചേർത്തുവെക്കാൻ കഴിയുന്നതാണോ പുതിയ ഭീഷണി എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ബിഷ്ണോയി സമുദായത്തെ സംബന്ധിച്ച് മതപരമായ പ്രാധാന്യം നൽകുന്ന മൃഗമാണ് കൃഷ്ണമൃഗം. കൃഷ്ണമൃഗവേട്ട കേസിൽ സൽമാൻ ഖാനും പങ്കുണ്ടെന്നാരോപിച്ചാണ് സംഘം അദ്ദേഹത്തെ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിന് ഒരു ക്ഷേത്രം സന്ദർശിച്ച് പരസ്യമായി മാപ്പു പറയണമെന്നും അല്ലെങ്കിൽ അഞ്ചു കോടി രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ട് ബിഷ്ണോയി സംഘത്തിൽ നിന്ന് സൽമാൻ ഖാന് ഭീഷണി വന്നിരുന്നു. ഒക്ടോബർ മുപ്പതിന് രണ്ട് കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ഒരു അജ്ഞാത വ്യക്തി വീണ്ടും നടനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് സൽമാൻ ഖാന്റെ പൻവേലിലെ ഫാം ഹൌസിലേക്ക് രണ്ട് വ്യക്തികൾ അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ഭീഷണി കത്ത് അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപത്തു നിന്നും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഗുണ്ടാ സംഘത്തലവൻ ഗോൾഡി ബ്രാൻ അയച്ചതായി പറയപ്പെടുന്ന ഒരു ഭീഷണി ഇമെയിൽ സന്ദേശവും അദ്ദേഹത്തിന് ലഭിച്ചു. പതിവായി ഇത്തരം ഭീഷണികൾ വന്ന സാഹചര്യത്തിൽ സൽമാൻ ഖാന് ചുറ്റുമുള്ള സുരക്ഷ മുൻപ് പലതവണ കർശനമാക്കിയിരുന്നു. നേരത്തെ സൽമാൻ ഖാനുമായി അടുപ്പം വെച്ച് പുലർത്തിയിരുന്ന ബാബ സിദ്ദീഖി കൊല്ലപ്പെട്ടിരുന്നു. മരണവാർത്തയറിഞ്ഞ Salman Khan Bigg Boss reality ഷോയുടെ ചിത്രീകരണം നിർത്തിവെച്ചാണ് മുംബൈ ലീലാവതി ആശുപത്രിയിലെത്തി സന്ദർശിച്ചത്. സൽമാൻ ഖാന്റെ വസതിയിലെ പതിവ് സന്ദർശകരായിരുന്നു ബാബ സിദ്ദീഖും മകൻ സീഷാനും. നിലവിലെ വധഭീഷണിയോടുകൂടി സൽമാൻ ഖാന്റെ സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിച്ചേക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരം. വിഷയത്തിൽ സൽമാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.